ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഈ മാങ്ങയെല്ലാം കൂടെ ഞാൻ കുക്കറിലിട്ട് എന്ത് ചെയ്യാൻ പോകാമെന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും. വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വർഷം മുഴുവനും ഇങ്ങനെ സ്ലൈസും ഫ്രൂട്ടിയൊക്കെ തോറ്റു പോകുന്ന ടേസ്റ്റിലുള്ള mango juice കുടിക്കാനായിട്ടും മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ടും ജാമായിട്ടും അതുപോലെ നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് മാവിന് കൂട്ടി കുഴയ്ക്കാനായിട്ടും നല്ല മാമ്പഴപ്പുട്ടുണ്ടാക്കാനൊക്കെ ഈ ഒരു ഐറ്റം മതി. അതിന് വേണ്ടിയിട്ടുള്ള ഒരു മാംഗോ പൾപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നല്ല പഴുത്ത നാല് മാമ്പഴമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ച മാങ്ങായും. ഇതെല്ലാം കൂടെ നമുക്ക് തൊലിയെല്ലാം ചെത്തി ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. പച്ച മാങ്ങ മുറിച്ചപ്പോൾ ദേ ഇത്ര ഉണ്ട് കേട്ടോ. മാമ്പഴമെല്ലാം ഒരേ വലുപ്പത്തിലുള്ള നോക്കിയെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ പച്ച മാങ്ങയും അതിനോട് ചേരുന്ന വലുപ്പത്തിലുള്ളതായിരിക്കണം. അതായത് എല്ലാം ഒരേ സൈസിലുള്ള മാ മാങ്ങയും മാങ്ങ നോക്കിയെടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞതെല്ലാം കൂടെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരര കപ്പ് വെള്ളം ഒഴിച്ച് ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നമുക്കിത് ഒരു വിസിലടിക്കാൻ വെക്കാം കേട്ടോ. ഒരു വിസിലിൻ്റെ ആവശ്യമുള്ളൂ. മാക്സിമം രണ്ട് വിസിൽ, അതിൽ കൂടുതൽ വിസിലടുപ്പിക്കണ്ട. അതിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒരു വിസിലടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദേ ഇപ്പോൾ ഒരു വിസിലടിച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ എയറൊക്കെ റിലീസാക്കിയതിന് ശേഷം ഞാനിത് നന്നായിട്ട് ഒന്ന് തവി വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ഇത് നന്നായിട്ട് അങ്ങ് ഉടഞ്ഞു വരും. ഇതിന് ചൂടുണ്ട്. ഇത് ചൂടാറിയിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. ഈ ചൂടോടെ തന്നെ ഞാനിതിലേക്ക് ഒരു നാരങ്ങയുടെ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുളി നോക്കുക. എനിക്ക് ഇത് ഒരു ആവശ്യത്തിന് പുളിയുള്ള ഒരു ചെറിയ നാരങ്ങ, അത് മാത്രമേ എനിക്ക് ആവശ്യത്തിന് വന്നിട്ടുള്ളൂ. നമ്മളിതിലേക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർക്കുന്നില്ല, കളറോ ഒന്നും ചേർക്കുന്നില്ല, എല്ലാം നാച്ചുറലാണ്. ആ പ്രിസർവേറ്റീവായിട്ട് നമ്മൾ ഈ നാരങ്ങയുടെ നീര് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഒരു നാരങ്ങയുടെ നീര് ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ ഒത്തിരി നാളത്തേക്കിനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടിത് വറ്റിച്ച് കുറുക്കിയെടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ മാങ്ങ ഡയറക്റ്റ് അരച്ച് ഫ്രീസ് ചെയ്താലും നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നമ്മളൊന്നും ചെയ് ഒന്നും പ്രത്യേകിച്ച് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ നോർമൽ ഫ്രിഡ്ജിലും നമുക്ക് സൂക്ഷിക്കാം. ഒരു എയർ ടൈറ്റ് പാത്രത്തിലാക്കി നമ്മളെടുത്ത് വെച്ചാൽ മതി. ഇപ്പം ഞാൻ തണുത്തപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അരി അരിച്ചോ അല്ലാതെയോ നമുക്ക് സൂക്ഷിക്കാം. ചില മാങ്ങയിൽ നല്ല നാര് കാണും അല്ലേ? അപ്പോൾ നമ്മൾ ഈ ജ്യൂസ് കലക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിൽ നാരുള്ളതായിട്ട് തോന്നും. അങ്ങനെയാണെങ്കിൽ അന്നേരം ഒന്ന് അരിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ അരിച്ചിട്ടൊന്നുമില്ല. അതേപടി തന്നെ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക്, ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഞാനിത് എടുത്ത് വെക്കുകയാണ്. ഇനി ഞാനിത് രണ്ടാമത് കുറുക്കിയിട്ടില്ല, വെള്ളം വറ്റിച്ചെടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ തന്നെ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ട് വെള്ളം ഒഴിച്ച് കലക്കുകയാണെങ്കിൽ നമ്മുടെ സ്ലൈസ് അല്ലെങ്കിൽ മാസ ഫ്രൂട്ടി അതിൻ്റെയൊക്കെ ടേസ്റ്റുള്ള ജ്യൂസ് കിട്ടും. അതേ ടേസ്റ്റായിരിക്കും, സത്യം പറഞ്ഞാൽ അതിനേക്കാളും ടേസ്റ്റാണ്, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ. പിന്നെ ഇത് നമ്മൾ കൊഴുക്കട്ടയ്ക്ക് മാവ് കുഴക്കത്തില്ലേ, അപ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർക്കാം. അന്നേരം നല്ല മഞ്ഞ കളറിൽ മാംഗോയുടെ ടേസ്റ്റുള്ള കൊഴുക്കട്ട മാവ് കിട്ടും. അതുപോലെ നമുക്ക് പുട്ടുണ്ടാക്കുമ്പോൾ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പുട്ടിൻ്റെ നമ്മൾ പുട്ടിൻ്റെ പൊടിയെടുക്കില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ വെള്ളം അന്നേരം കുറവ് മതി. ഈ മാംഗോയുടെ പൾപ്പ് പൊടി ഇട്ടിട്ട് നമ്മളൊന്ന് തിരുമ്മിയിട്ട് പുട്ടിൻ്റെ പൊടി തയ്യാറാക്കുകയാണെങ്കിൽ നല്ല മഞ്ഞ കളർ, നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള മാംഗോ പുട്ട് കിട്ടും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ അടയുണ്ടാക്കുമ്പോൾ അതിന് ചേർക്കാം. നമ്മൾ തേങ്ങ അടയുണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങ വിളയിച്ചെടുക്കില്ലേ, അതിനകത്ത് ചേർക്കാം. അങ്ങനെ ഒത്തിരി യൂസുള്ള ഒരു സംഭവമാണിത്. ഞാനിപ്പോൾ ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളൂ. എനിക്ക് ഈ നാല് മാങ്ങ, പഴുത്ത നാല് മാങ്ങയും ഒരു പച്ച മാങ്ങയും എടുത്തിട്ടുള്ള അളവിൽ എനിക്ക് അര ലിറ്ററോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ജ്യൂസ് ഉണ്ടാക്കി കാണിക്കുകയാണ്. ഞാൻ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ രണ്ടാമത് മധുരം ചേർത്തിട്ടില്ല, ഇവിടെ അധികം മധുരം വേണ്ടാഞ്ഞിട്ടാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് മധുരം ചേർക്കുക. അതുപോലെ കുതിർത്ത സബ്ജാ സീഡ് ചേർക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇതിനകത്തൊരു ലേശം നാരങ്ങ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് മിൽക്ക് ഷേക്സ് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ പാലിനൊന്നും പറ്റില്ല. അത് ഇത് കണ്ടില്ലേ എന്ത് തിക്കാണെന്ന് നോക്കിയേ, നല്ല ടേസ്റ്റിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും രുചിയാണ്. ഇപ്പം മാങ്ങയുടെ സീസണാണ്. മിക്ക ആളുകളുടെ വീട്ടിൽ മാങ്ങയെല്ലാം വെറുതെ കിടന്ന് പോവുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ വർഷം മുഴുവൻ നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം ഇത് വെച്ചിട്ട്. പിന്നെ മാംഗോ പൾപ്പായിട്ടിരിക്കുന്നതേ ഉള്ളൂ. മോര് കാച്ചുമ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർക്കാം. അപ്പോൾ ഒക്കെ നമുക്ക് ആ മാംഗോയുടെ ഫ്ലേവറുള്ള പല ഐറ്റംസ് കിട്ടും. അങ്ങനെ നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോഴും പായസം ഉണ്ടാക്കുന്നതിന് ചേർക്കാം. നമ്മൾ ഈ മാങ്ങ വിളയിച്ചിട്ടാണല്ലോ നമ്മൾ മാമ്പഴ പായസം ഉണ്ടാക്കുന്നത്. അതേ പ്രോസസ്സിൽ തന്നെ ആ വിളയിക്കുന്നതിന് പകരം ഇത് ചേർക്കുക. മാംഗോയുടെ സീസൺ അല്ലാത്തപ്പോഴും നമ്മൾ മാങ്ങയുടെ എല്ലാ വിധത്തിലുള്ള ഐറ്റംസും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുകൊണ്ട് പറ്റും. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നോട്ടിഫിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണൂടെ. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഇത് കണ്ടില്ലേ ജ്യൂസ് എനിക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു രണ്ടര ടേബിൾ സ്പൂണാണ് ഇതിൻ്റെ പൾപ്പ് എടുത്തത്. അതുകൊണ്ട് ഈ വലിയ രണ്ട് രണ്ട് ഗ്ലാസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്ര വലിയ ഗ്ലാസ്സിൽ ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മിച്ചമുണ്ട്. അതാണ് പറയുന്നത്, നല്ല തിക്കായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ, അല്ലാതെ വെള്ളം പോലെയല്ല. അപ്പോൾ ഈ സംഭവം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഇത് നോർമൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. പിന്നെ അധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഒത്തിരി ഉണ്ടാക്കുന്നവരാണെങ്കിൽ ചെറിയ സിപ്പ് ലോക്ക് ബാഗ്സുകളിലാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാം.